നമസ്കാരം. നിങ്ങൾ ഓർക്കുന്നുണ്ടോ സിസ്റ്റർ അനുപമ? നമ്മളുടെ ബിഷപ്പ് ഫ്രാങ്കോ ഉണ്ടല്ലോ, അവൻ്റെ വ്യഭിചാര കേസ്, ഒരു കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ അതിനെതിരെ സമരരംഗത്തിറങ്ങി അതിന് നായികാസ്ഥാനം വഹിച്ച് അതിൻ്റെ പേരിൽ ഒരുപാട് ആക്രമണങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് ആ സിസ്റ്റർ അനുപമ. ആ അനുപമ അവസാനം അവരുടെ മഠം വിട്ടു. ഇത് കേരളത്തിൽ വലിയ വാർത്തയാണ്, വലിയ വാർത്തയാണ്. ഒരു പക്ഷെ നിങ്ങളത് കേട്ടിട്ടുണ്ടാവില്ല. കാരണം എന്താണെന്നറിയാമോ? നാക്കെടുത്ത് പറയാൻ നിർഭയം നിരന്തരം അതിനുള്ള കോപ്പന്മാർക്ക് അതിന് മനസ്സില്ല. SKനെ പോലുള്ള ആളുകൾക്ക് അതിനുള്ള ധൈര്യമില്ല. ആയതുകൊണ്ട് ഈ വാർത്ത വലിയ രൂപത്തിൽ കൊട്ടിഘോഷിച്ചിട്ടില്ല. സിസ്റ്റർ അനുപമ അറപ്പോടുകൂടി വെറുപ്പോടുകൂടി കുറച്ചു കാലം കൂടി അവിടെ കഴിഞ്ഞു. അവസാനം ഇനിയൊരു അഭയ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് അവര് കന്യാസ്ത്രീ മഠം വിട്ടു. നമസ്കാരം. നമുക്ക് നല്ല വിശപ്പുള്ള സമയത്തൊക്കെ ചിലപ്പോൾ കുട്ടികളൊക്കെ ഊണുകയായിരിക്കുമ്പോൾ ഉരുളൂട്ടി വിഴുങ്ങാറുണ്ട് ആർത്തി കൊണ്ട്. എത്ര വിശപ്പുണ്ടെങ്കിലും ഇത് നിങ്ങൾക്ക് ഒറ്റയടിക്ക് വിഴുങ്ങാൻ പറ്റുമോ? ദാ ഇത് കർമൂസ് എന്ന് പറയും, ചിലർ പപ്പായ എന്ന് പറയും, ചിലർ കൊപ്പക്കായ എന്ന് പറയും, ചിലർ പപ്പാളി എന്ന് പറയും. ഇത് ഒറ്റയടിക്ക് നിങ്ങൾക്ക് വിഴുങ്ങാൻ പറ്റുമോ? എനിക്ക് പറ്റില്ല. എനിക്ക് പറ്റില്ല. നിങ്ങൾക്ക് പറ്റുമോ? പറ്റുന്നവരുണ്ട്. ആരെന്നറിയാമോ? SK എന്ന് കേട്ടിട്ടില്ലേ? ശ്രീകണ്ഠൻ നായർ, ചാനലിൻ്റെ മുതലാളി. അയാൾക്കിത് വിഴുങ്ങാൻ പറ്റും. മൊട്ട doctor Arunkumar, doctor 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 എന്ന് പറയണം, സോറി ഡോക്ടർ എന്ന് പറയണം പ്രത്യേകിച്ച്. ഡോക്ടർ അരുൺകുമാർ, അയാൾക്കിത് വിഴുങ്ങാൻ പറ്റും. വിനു വി ജോൺ, അയാൾക്കിത് വിഴുങ്ങാൻ പറ്റും. മാതൃഭൂമിക്കും മനോരമയ്ക്കും ഒക്കെ വിഴുങ്ങാൻ പറ്റും. റിപ്പോർട്ടറിന് വിഴുങ്ങാൻ പറ്റും.
അവർക്ക് വിഴുങ്ങിയേ മതിയാകൂ, അതാണ് സത്യം. വിഴുങ്ങിയേ മതിയാകൂ. സിസ്റ്റർ അനുപമ മഠം വിട്ടതൊരു നിസ്സാര കാര്യമല്ല. ഹിരോഷിമ നാഗസാക്കിയിൽ പൊട്ടിയൊരു പൊട്ടലാണ് പൊട്ടിയിട്ടുള്ളത്. നിങ്ങളാരും മറന്നിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. കാരണം ആ മുഖം അത്രമാത്രം നമ്മൾ മനസ്സിലേറ്റിയിട്ടുണ്ട്. ഞാൻ അവരെ ഒരു സുന്ദരി എന്ന് പറയാൻ അത് പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. പക്ഷെ അവർക്ക് വളരെ ആർജവമുള്ളൊരു കന്യാസ്ത്രീയായിരുന്നു അവർ. ആ ഒരു വലയത്തിനകത്ത് നിന്നുകൊണ്ട് പോലും അവർ വിപ്ലവം സൃഷ്ടിച്ചു. അവസാനം കന്യാസ്ത്രീ മഠങ്ങളായിട്ടുള്ള കന്യാസ്ത്രീ മഠങ്ങൾ മുഴുവൻ കയറി പരിപാടി നടത്തിയിരുന്ന, പണി ചെയ്തിരുന്ന ഫ്രാങ്കോൻ്റെ തലതല്ലി പൊളിച്ചു. അപ്പം അവനെ എവിടെയാണെന്നറിയില്ല. അവൻ്റെ പ്രശ്നമല്ല, കോടികളുടെ സ്വത്തുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ അതിൻ്റെ പേരിൽ സിസ്റ്റർ അനുപമയെ നോട്ടപ്പുള്ളിയാക്കി മാറ്റിയത് ആരാന്നറിയോ? ഇതേ അൽമായ സമൂഹം, ക്രിസ്ത്യാനികൾ, ഇതേ പള്ളിക്കാരും പട്ടക്കാരും. കാരണം ഇതൊക്കെ അവരുടെ അവകാശങ്ങളാണ്. പട്ടക്കാരുടെ അച്ഛന്മാരെ, കൊച്ചച്ഛന്മാരുടെ, ബിഷപ്പ്മാരുടെ, വലിയ ബിഷപ്പ്മാരുടെ, ആർച്ച് ബിഷപ്പ്, മെത്രാൻ, അതിനെയല്ല ബിഷപ്പ്, കർദിനാൾ, ഇതൊക്കെ അവരുടെ അവകാശമാണത്. കാരണം കന്യാസ്ത്രീ ഒരു ഉപഭോഗ വസ്തുവാണല്ലോ, അതല്ലേ സത്യം. അപ്പം അതിനെതിരെ സംസാരിച്ച സമയത്ത് സ്വാഭാവികമായിട്ട് അനുപമ നോട്ടപ്പുള്ളിയായി മാറി. സ്വന്തം സമൂഹത്തിൽ അവരെ ആര് രക്ഷിക്കണം? അവരെ കന്യാസ്ത്രീ മഠം ക്രിസ്ത്യൻ അതോറിറ്റികളാണ് രക്ഷിക്കേണ്ടത്. അവരാണ് അവരെ കീറി മുറിച്ചത്, അവരുടെ ഹൃദയം കീറി മുറിച്ചത്. ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ആ സമരം അവസാനിപ്പിക്കാൻ വേണ്ടി ഈ അറ്റം മുതൽ അറ്റം വരെയുള്ള എല്ലാ സകല ചെകുത്താന്മാരും, വെളുത്ത ലോഹിയിട്ട ചെകുത്താന്മാരും ശ്രമിച്ചതാ, വിട്ടുകൊടുത്തില്ല. അതുകൊണ്ടാണ് സിസ്റ്റർ അനുപമയുടെ മുഖം നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്നത്. സിസ്റ്റർ അനുപമയെ എവിടെ വെച്ച് കണ്ടാലും നമ്മൾ ചോദിക്കും, അനുപമ സിസ്റ്റർ അല്ലേ? അത്രമാത്രം അവരൊരു സെലിബ്രിറ്റിയുടെ മുഖമായി മാറി അവരുടേത്. അതവരുടെ ആർജവത്തിൻ്റെ പേരിലാണ് നമ്മളവരെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്, ബഹുമാനിക്കാൻ തുടങ്ങിയത്. ജലന്ധർ രൂപതയിൽ അവിടെ വലിയ കോപ്പനായിട്ട്, ബിഷപ്പ് കോപ്പനായിരുന്ന ഫ്രാങ്കോ 2018 വെള്ളപ്പൊക്കത്തിൻ്റെ കാലഘട്ടത്തിൽ അവിടുന്ന് വിളിച്ചു വരുത്തി അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. എന്തിനു പറയണു, അയാൾ ജയിലിലേക്ക് അയച്ചു. പക്ഷേ അത് ചെയ്തതിന് അപ്രീഷിയേറ്റ് ചെയ്തതിന് പകരം ബിഷപ്പ്മാർക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരു ബോധം മനസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ചെയ്തത് തെറ്റല്ലെന്ന് വിധിച്ച്, അദ്ദേഹം ചെയ്ത തെറ്റിനെ, ഫ്രാങ്കോ ചെയ്ത തെറ്റിനെ ചൂണ്ടിക്കാണിച്ച് അനുപമ തെറ്റുകാരിയാണെന്ന് വിധിച്ച് അങ്ങനെ അനുപമയെ ടാർഗറ്റ് ചെയ്തു. അതിനെന്താണ്? ബിഷപ്പുമാർക്ക് നാണക്കേടുണ്ടാക്കി, സഭയ്ക്ക് മുഴുവൻ നാണക്കേടുണ്ടാക്കി. അവിടെ നടക്കുന്ന വൃത്തികേടുകളും മറ്റുള്ള കാര്യങ്ങളും ഒരു ചാക്കിട്ട് മൂടാനേ പാടുള്ളൂ, അടിച്ചു വാരി വൃത്തിയാക്കാൻ പാടില്ല. ആ നാറ്റക്കേസുകൾ പള്ളികളെ സംബന്ധിച്ചിടത്തോളം, പട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം നാറ്റക്കേസുകൾ അവരെ കൂടപ്പുറപ്പാട് നിന്നതിനേയും തുടങ്ങിയതല്ല. അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. കാരണം എന്താ? കാലാകാലങ്ങളായിട്ട് നിലനിന്ന് വരുന്നൊരു കാര്യം അതങ്ങനെ തന്നെ നടന്നു പോകട്ടെ എന്നുള്ളതാണ്. പണ്ടൊരാൾക്ക് ചൊറിയുണ്ടായിരുന്നു. അവസാനം ഒരു ഡോക്ടർ ഫ്രീ ആയിട്ട് ചികിത്സിച്ചു, അയാളുടെ ചൊറി മാറ്റി. അപ്പോൾ ഈ ചൊറിയുള്ള സമയത്ത് മുഴുവൻ അയാൾ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് ചൊറിഞ്ഞുകൊണ്ട് മുഖമൊക്കെ ഇങ്ങനെയാണ്, വലിയ സങ്കടത്തിലാണ്. അവസാനം ചൊറി മാറി. എന്നിട്ട് അയാളുടെ മുഖം ഇങ്ങനെയാണ്. അപ്പോൾ ഡോക്ടർ വെച്ചോ, തൻ്റെ ചൊറി മാറിയില്ലോ, പിന്നെ സാധനത്ത് വീണ്ടും വിഷാദ രോഗിയായിട്ടിരിക്കണേ. അതല്ല സാറേ, ഇനിയിപ്പോൾ ചൊറിയാൻ പറ്റണില്ലല്ലോ എന്ന് പറഞ്ഞില്ല. അപ്പം ചൊറിയിച്ചാൽ അയാൾക്കൊരു സുഖമായിട്ട് മാറി. ഇപ്പൊ ചൊറിയാൻ പറ്റണില്ലല്ലോ എന്നുള്ളതിൻ്റെ പ്രശ്നമാണ് അപ്പോൾ അയാൾക്കുള്ളത്. മുമ്പ് ചൊറിച്ചലിൻ്റെ പ്രശ്നമായിരുന്നു. അപ്പം അതുപോലെ ഇവിടെ ചൊറിയാൻ നടക്കുന്ന ആൾക്കാരാണ് ഇവിടുത്തെ വെളുത്ത ലോഹിയുടെ ചെകുത്താന്മാർ. ഇപ്പൊ ചൊറിയാൻ പറ്റാണ്ടായി മാറുന്നു അവർക്ക്. അൽമായന്മാർ പോലും കൊങ്ങയ്ക്ക് പിടിക്കുന്നൊരവസ്ഥ. കന്യാസ്ത്രീ മഠങ്ങളിൽ ഓടിക്കേറി ചെന്ന് ബ്രോയിലർ ചിക്കനെ പോലെ അതിങ്ങോട്ട് പോരട്ടെ, അതിങ്ങോട്ട് പോരട്ടെ എന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് പണി ഒപ്പിക്കുന്ന പരിപാടി പണ്ടത്തെ പോലെ സാധിക്കാതെ ഒരു സാഹചര്യം വന്നപ്പോൾ നോട്ടപ്പുള്ളിയായത് ആരാണ്? ഏതായാലും കാലങ്ങളിലൂടെ അവർ സ്വയം വേവുകയായിരുന്നു അവർ, സിസ്റ്റർ അനുപമ. ഏതായാലും ഒരു കാര്യം അവർക്ക് മനസ്സിലായി, അവരുടെ സന്യാസി സമൂഹവും അതുൾപ്പെട്ട പള്ളിക്കാരും പട്ടക്കാരും ആ വലിയ സമൂഹം, അതിൻ്റെ മേലധികാരികൾ പലരും സ്ഥലം മാറി വരുമ്പോൾ ഇനി ഈ ആളെ കൊണ്ടിത് നേരെയാകും, അയാളെ കൊണ്ടിത് നേരെയാകും എന്ന് കരുതി കാത്തിരുന്നതാണ് അനുപമ. ഒരു നേരെ അവരുണ്ടായില്ല. അവനെപ്പോലെ തന്നെ ഇവരും, ഇവനെപ്പോലെ തന്നെ അവനും. ഏതായാലും അവരൊരു കാര്യം തീരുമാനിച്ചു. പള്ളിക്കകത്തിരുന്ന് ഉരുകിത്തീരുന്നൊരവസ്ഥ, ചിലപ്പോൾ തലയിൽ അടി കിട്ടി കിണറ്റിലേക്ക് എടുത്ത് ചാടേണ്ട അവസ്ഥ അവയെ പോലെ. ഇനി അതിനൊന്നുമില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് സിസ്റ്റർ അഭയ എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ചു.
ഇതുവരെ സിസ്റ്റർ അഭയായിരുന്നു, ഇനി സിസ്റ്റർ അനുപമയായിരുന്നു, ഇനി അവരനുപമയാണ്, നമ്മുടെ കൂട്ടത്തിലൊരാളാണ്. അവർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു അവർ. ഏതായാലും അവരുടെ പുറകിൽ ആൾക്കാരുണ്ടാകും, ഉണ്ടാകാതിരിക്കില്ല. ഇതേതായാലും ഇതൊരു തുടക്കമാകാനാണ്, ഇതെന്തോ ഒന്നിൻ്റെ തുടക്കമാകാനാണ് വഴി. ഇത് പലർക്കും വലിയ പ്രചോദനമാകാനും സാധ്യതയുണ്ട്. ഇനിയൊരു ഒഴുക്ക് സംഭവിക്കാനും സാധ്യത കാണുന്നുണ്ട്. കന്യാസ്ത്രീ മഠങ്ങൾ, അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഇത് ഒരു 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 വലിയൊരു ഗൂഢസംഘമാണത്. കന്യാസ്ത്രീ മഠങ്ങൾ ഒരു ഗൂഢസംഘമാണത്. പുറത്തു നിന്ന് നോക്കുന്ന സമയത്ത് കൃത്യതയോടുകൂടി വസ്ത്രം ധരിച്ച് കൃത്യതയോടുകൂടി പെരുമാറി അവർക്ക് അവരുടെ ലോകം. പുറത്ത് നോക്കുന്ന സമയത്ത് അയ്യോ ദേ നമ്മുടെ അമ്മ വരുന്നു, ക്രിസ്ത്യാനികൾ പറയും ദേ മറ്റേ അനുപമ അമ്മ വരുന്നു, അതേ സിസ്റ്റർ സീലിയാമ്മ വരുന്നു. സിസ്റ്റർ എന്നല്ല പറയുക, അമ്മ എന്നൊക്കെയാ പറയുക. പക്ഷെ അതിനകത്ത് കയറുമ്പോഴാണ് നമുക്ക് വിവരം മനസ്സിലാകുക. അണ്ടിയോട് അടുക്കുമ്പോഴല്ലേ മാങ്ങയുടെ പുളി അറിയുക. ഏതായാലും പുറത്തുനിന്ന് വീക്ഷിക്കുന്ന സമയത്ത് എന്തോ വലിയ സംഭവമാണെന്ന് കരുതിയിട്ട്, പ്രത്യേകിച്ചും 15, 16, 17, 18 വയസ്സ്, 20 വയസ്സിന് മുമ്പുള്ള ആ പ്രായത്തിൽ ഏതെങ്കിലും ഒരു പുരുഷൻ്റെ കഴുത്തിൽ പുരുഷന് മുമ്പിൽ കഴുത്ത് നീട്ടി കൊടുക്കുക, താലി കെട്ടല്, കെട്ടിക്കൊണ്ടുപോകല്, അത് കഴിഞ്ഞ് ഗർഭിണിയാകല്, അത് കഴിഞ്ഞ് പിന്നെ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടാവലേ, ഇതൊന്നും അയ്യേ എന്ന് പറഞ്ഞിട്ടാണ് അതിലേക്ക് തള്ളിയിട്ട് പലരും ഇങ്ങോട്ട് വരുന്നത്. പലപ്പോഴും പല സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമുണ്ട്. മറ്റേ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ഭാഗത്ത് പല വീടുകളിലും, ഇപ്പോഴല്ല കേട്ടോ, പണ്ട് പല വീടുകളിലും കുട്ടികൾക്ക് ദൈവവിളി വരും. എന്താ ദൈവവിളി എന്നറിയോ? രണ്ട് തരത്തിൽ ദൈവവിളിയുണ്ട്. ഒന്ന്, മൂക്കുമുട്ട ആഹാരം കഴിക്കുന്ന സമയത്ത് മൂക്കുമുട്ട ആഹാരം കഴിക്കുമ്പോൾ വരുന്ന ദൈവവിളി അത്. ഇതൊന്നും കഴിക്കാനില്ലാതെ വരുന്ന സമയത്തും അതും ദൈവവിളിയാണ്. ഒരു വീട്ടിൽ 12ഉം 14ഉം 16ഉം 18ഉം 20ഉം 22 പിള്ളേരൊക്കെ ഉണ്ടാകുമ്പോൾ കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരം കപ്പ, അതും കടം വാങ്ങിയിട്ട് വേണം. അങ്ങനെയാവുന്ന സമയത്ത് പല കുട്ടികൾക്കും ദൈവവിളി. അപ്പൊ ഈ അവരെ ദൈവവിളി എന്ന് പറഞ്ഞ് മഠത്തിൽ കൊണ്ടിടും, മഠത്തിൽ കൊണ്ട് എറിയും.
അങ്ങനെ എറിയപ്പെടുന്ന പല കുട്ടികളും അവസാനം അവിടെ പെട്ടുപോയ അവസ്ഥയിലായിട്ട് മാറുകയും ചെയ്യും. ഒരു കാലഘട്ടം കഴിഞ്ഞ് അതിൻ്റെ സത്യ നിജസ്ഥിതി, യാഥാർത്ഥ്യസ്ഥിതി, വസ്തുതകൾ അറിഞ്ഞു വരുമ്പോഴേക്കും അവരെ പരിപൂർണമായിട്ട് മുങ്ങിപ്പോയിട്ടുണ്ടായിരിക്കും. പിന്നെ അവർക്ക് രക്ഷയില്ല. സിസ്റ്റർ അനുപമ ഇനിയിപ്പോൾ കാണാം. ഈ സിസ്റ്റർ അനുപമ ആരായിരുന്നു എന്നറിയോ? അത് എൻ്റെ നാക്കുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല കേട്ടോ. സിസ്റ്റർ അനുപമയുണ്ടല്ലോ, അവൾ ആരാന്നറിയോ? ദേ അവൾ ഇതാണ്, ദേ അവൾ ഇതാണ്, ദേ അവൾ ഇതാണ്, ദേ അവൾ ഇതാണ്, അവൾ ഇതാണ്. അവൾ കോളേജിൽ പഠിക്കുമ്പോൾ എന്തായിരുന്നു സ്വയം അറിയാം, അവൾ അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് മഠത്തിൽ വന്നിട്ട് അവൾ എന്തൊക്കെ ചെയ്യാറിയോ? അവൾ ഇത് ചെയ്തു, ഇത് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു. കരിമ്പങ്കാലന്മാർ കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഇനിയാണ് കരിവാരി തേക്കലും ചെളിവാരി എറിയലും അതിൻ്റെ പെരുന്നാളെ വരാൻ പോണത്. ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്കും വിശുദ്ധ ബൈബിളിൻ്റെ സന്ദേശത്തിലേക്കും ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക് പറന്നുയരാൻ, വിശുദ്ധ ബൈബിളിൻ്റെ സന്ദേശം ലോകമാകെ പരത്താൻ, സുവിശേഷം ലോകമെമ്പാടും പടർത്താനും ജന്മം മുഴുവൻ തപമാക്കാൻ തീരുമാനിച്ച കന്യാസ്ത്രീകളുടെ ഗതിയാണ് ഈ പറയുന്നത്. പല രൂപത്തിലും പല ഭാവത്തിലും ഈ കന്യാസ്ത്രീ മഠങ്ങളിലും അരക്ഷിതാവസ്ഥയുണ്ട്. പക്ഷേ എന്തരക്ഷിതാവസ്ഥയുണ്ടായാലും കാലുമാറ്റി ചവിട്ടാൻ മറ്റൊരിടമില്ലാത്തൊരു സാഹചര്യം അവരുണ്ടാക്കുകയാണ് അവിടെ. ആയതുകൊണ്ടെന്താ, കൊച്ചു കുഞ്ഞുങ്ങൾ കുഴൽക്കിണറിനകത്ത് പെട്ടുപോയില്ലേ? അവർക്കൊന്ന് കൈ ഇങ്ങോട്ട് ഉയർത്താൻ പറ്റില്ല, ഇങ്ങോട്ട് മാറ്റാൻ പറ്റില്ല, ഇങ്ങോട്ട് തിരിക്കാൻ പറ്റില്ല, തല ഇങ്ങോട്ട് തിരിക്കാൻ പറ്റില്ല, തല ഇങ്ങനെയാണെങ്കിൽ മേലോട്ട് ഉയർത്താൻ പറ്റില്ല, ശ്വാസം കിട്ടാതെ. ആ വാർത്തയ്ക്ക് വരുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് കളയും. അവരവസ്ഥ ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണത്. അങ്ങനെ കുഴൽക്കിണറിൽ പെട്ടുപോയ കുഞ്ഞുങ്ങളുടെ പോലെ അനങ്ങാൻ പോലുമാകാതെ ശ്വാസം പോലും കിട്ടാതെ ചത്ത് ജീവിക്കുകയാണ് കന്യാസ്ത്രീകൾ അവിടെ. ഒരു ഗതിയും പരഗതിയില്ലാത്ത കുറേ എണ്ണുണ്ട്. അത് പിന്നെ അവിടെ പന്നി വളർത്തലേക്കായിട്ട് അവിടെ കൂടും. സഹനം എന്നൊന്നുണ്ട്, അതവരുടെ പ്രതിജ്ഞയാണ്. ത്യാഗം എന്നൊന്നുണ്ട്, അതവരുടെ പ്രതിജ്ഞയാണ്. ശപഥമെടുത്തിട്ടാണ് വരുന്നത്. പക്ഷേ ഇപ്പൊ പലരും ചോദിക്കുകയാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സഹനം? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ത്യാഗം? ഇന്നിപ്പോ പല കന്യാസ്ത്രീകളും അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണത്. പക്ഷെ ബോധമുണ്ട്, സംസാരിക്കാൻ കഴിയില്ല, മിണ്ടാനാവില്ലാത്തൊരവസ്ഥയിലാണ് അവര്. കാരണം അവരുടെ ത്യാഗവും അവരുടെ സഹനവും ആർക്കും വേണ്ട എന്നുള്ളതാണ്. സമൂഹത്തിന് ബൈബിളൊന്നും വേണ്ട, സമൂഹത്തിന് ക്രിസ്തുവും വേണ്ട. സമൂഹത്തിന് ഇപ്പൊ വേണ്ടത് പിള്ളേരെ പഠിപ്പിച്ച് യൂറോപ്പിൽ എവിടെയെങ്കിലും ജോലിക്ക് വിടണം.
അതിനുള്ള ശ്രമമാണ്. ബൈബിൾ ക്ലാസ്സിൽ പോകുന്നത് പലപ്പോഴും പേടി കൊണ്ട് മാത്രം പോകുന്നതാ, താല്പര്യമൊന്നുമില്ല. വിദേശത്ത് പോയി കഴിഞ്ഞപ്പോൾ പെൺകുട്ടികൾ അവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് പള്ളിക്കാർ പറയും നമ്മുടെ പള്ളി സ്വർണം പൂശണം. അവരവിടുന്ന് ഫോണിലോട് വിളിച്ചു പറയും, പോടാ എന്ന് വിളിച്ചു പറയും. ഉണ്ടായ സംഭവമാണ് പറയുന്നത്. അവർക്കറിയാം ഇവിടെ ഈ രൂപ ത അതിരൂപ ത അങ്ങോട്ടൊന്നുമില്ല, ഒക്കെ ഇങ്ങോട്ടാ. ഏതായാലും ഇത്തരം സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ, അല്ലെ അതിനകത്ത് വെറുപ്പ് പൂണ്ടുകൊണ്ട് അതിൽ നിന്ന് ചാടി പുറപ്പെടാൻ അതിനവർക്ക് കഴിയില്ല. കാരണം അവർ പള്ളിക്കാരുടെയും അവരെ പട്ടക്കാരുടെയും അതിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന ഗുണ്ടകൾ, കരിമ്പൻകാലന്മാരെന്ന് പറയുന്ന ഗുണ്ടകൾ അവരെ തടവറയിലാണ്. കന്യാസ്ത്രീകൾ പലപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പാതിരി പിശാചുകളുടെ ഉപഭോഗ വസ്തുക്കളാണ്, ഓർഡർലികളാ, ഉപഭോഗ വസ്തുക്കളാ. അവരെ വസ്ത്രം തേച്ച് കൊടുക്കേണ്ടവരാ, അവർ വരുമ്പോൾ അവർക്ക് ആഹാരം തയ്യാറാക്കി കൊടുക്കേണ്ടവരാ. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സൂപ്പർ സർവൻസ് അത്രമാത്രം. ഇവരെ കുട്ടികളെ കൊണ്ടുവന്ന് അവരെ പഠിപ്പിക്കും, ഡോക്ടറാക്കും, എഞ്ചിനീയറാക്കും, ഇതെല്ലാം കഴിഞ്ഞ് വക്കീലാക്കും, വക്കീൽമാരൊക്കെ ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ആശുപത്രി, കോളേജ്, അവിടേക്കും അവിടേക്കും ജോലിക്ക് വിടും. അവരുടെ തന്നെ കോളേജ്, അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ അവരുടെ തന്നെ ഒരു അച്ഛൻ, മാനേജർ അച്ഛൻ. ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്ന കന്യാസ്ത്രീകൾ എല്ലാ പൈസയും ഇവിടേക്ക്. പക്ഷേ 1 ലക്ഷം 1.5 ലക്ഷം രൂപ ഒരു കോളേജ് ലെക്ചർക്ക് അവർക്ക് ശമ്പളമുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നത് 450 രൂപയാണ് പിച്ചക്കാശ്. ബാക്കിയെല്ലാം രൂപ താ അവരുടെ അണ്ണാക്കിലേക്ക്, അതിരൂപ താ അവരുടെ അണ്ണാക്കിലേക്ക്. മഠത്തിൽ ചേരുന്ന സമയത്ത് വീട്ടിൽ നിന്നുള്ള അവകാശം മുഴുവൻ ഊറ്റിയെടുത്ത് രൂപ താ അതിരൂപ താ അവരെ അണ്ണാക്കിൽ തിരികെ കൊടുക്കണം. മഠം വിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാരെന്താ പറയുന്നറിയോ? ദേ വണ കണ്ടില്ലേ, ദേ വണ കണ്ടില്ലേ, കർത്താവിനാൽ പുറന്തള്ളപ്പെട്ടവളാ. പിന്നെ അവർക്ക് ഇഷ്ടമുള്ള പേരെങ്കിലും വിളിക്കും. എല്ലാ വിധത്തിലും ആട്ടും തുപ്പും സഹിക്കേണ്ട ഗതികേട് വരും. നാട്ടുകാർ മൊത്തത്തിൽ തള്ളി പറയും, എന്തിനാണ് വീട്ടുകാർ വരെ തള്ളി പറയും. പൊള്ളി വെച്ച വാക്കുകൾ വേണ്ടത്ര കേൾക്കേണ്ടി വരും. ഏതായാലും ഇതൊക്കെ അറിഞ്ഞ് ഇതൊന്നും കർത്താവിൻ്റെ വഴിയല്ല, ഒന്നുമല്ല, ഇതൊക്കെ അച്ഛന്മാരുണ്ടാക്കി വെക്കുന്ന ചില സൂത്രപണികളാണ് അവരുടെ സുഖസന്തോഷങ്ങൾക്ക് വേണ്ടി, അവരുടെ കാമസമ്പൂർത്തിക്ക് വേണ്ടിയിട്ട്.
അതറിയാവുന്ന ആളുകൾ, അവിടെ ആ അപകടം മണത്തറിഞ്ഞ പാശ്ചാത്യ ലോകത്തിലെ പെണ്ണുങ്ങൾ അവർ ജീവിതം സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അവർ കന്യാസ്ത്രീ പണിയെ അവർ തള്ളിക്കളഞ്ഞു. കന്യാസ്ത്രീ പണി എന്ന് പറഞ്ഞാൽ ഏറ്റവും അവരമായിട്ട് നികൃഷ്ടമായിട്ടുള്ളൊരു പണിയാണെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ അവിടെ പെണ്ണുങ്ങളെ കിട്ടാണ്ടായി. ആ ഒരു വിടവ് നികത്തുന്നത് ഇതിപ്പോൾ ആരാന്നറിയോ? ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് കേരളീയർ. കേരളത്തിൽ തന്നെ കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, അവിടെയുള്ള പെണ്ണുങ്ങൾ, പിന്നെ ഫിലിപ്പൈനികൾ, പിന്നെ ശ്രീലങ്കൻസ്. അവിടെ നിന്ന് പെണ്ണുങ്ങളെ പഠിപ്പിച്ച് കന്യാസ്ത്രീകളായിട്ട് ഇവിടുന്ന് കയറ്റുമതി ചെയ്യുക, എക്സ്പോർട്ട്. നമ്മൾ പണ്ട് തവളകളെ കയറ്റുമതി ചെയ്യുന്നു, ഇപ്പം തവളകളെ കിട്ടാനില്ല. പണ്ട് വർഷക്കാലാവുന്ന സമയത്ത് വീടിനകത്ത് കിടന്നുറങ്ങാൻ പറ്റില്ല, കൊച്ചുകുട്ടികൾ പേടിക്കുന്ന തവളയുടെ ശബ്ദമല്ലേ, തറാം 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 തറാം. അതോ ഒരു തവളയല്ല, 1.5 കോടി കോടിക്കണക്കിന് തവളകൾ കിടന്നിട്ടാണ്. ഇപ്പം അതൊന്നും കേൾക്കാനില്ലാണ്ടായി. പണ്ട് നമ്മൾ തവളയെ കയറ്റുമതി ചെയ്യുന്നു. ഇതുപോലെ കന്യാസ്ത്രീകളെ കയറ്റുമതി ചെയ്യുന്നൊരു സ്ഥലമാണ് നമ്മുടെ കേരളം. യൂറോപ്പിലേക്കും അവിടേക്കൊക്കെയും കന്യാസ്ത്രീ കയറ്റുമതികൾ. സിസ്റ്റർ അനുപമ ഫ്രാങ്കോ നടത്തിയ കാമകേളികൾക്കെതിരെ അവർ നടത്തിയ സമരത്തിൽ നായികാസ്ഥാനം വഹിച്ച സിസ്റ്ററാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആർജവമുള്ള വാക്കുകൾ, ഒരു കന്യാസ്ത്രീ എന്ന് പറയുന്ന ആ ടാവട്ടത്തിനകത്ത് നിന്നുകൊണ്ടുള്ള വാക്കുകൾ, എന്നിട്ടും അവർ കത്തിജ്വലിച്ചു. അവസാനം ആർക്കും ആർക്കും തടുക്കാൻ കഴിയാത്ത മുന്നേറ്റം. ഫ്രാങ്കോ എന്ന് പറഞ്ഞ കശ്മലിന്റെ മുന്നേറ്റം, അവന്റെ തല തല്ലി തകർത്തു. അവന് ഒന്നുമല്ല ഉണ്ടായി. വിടുവോ അവര്? ഏതായാലും അന്നേ കേരള സമൂഹം, നമ്മൾ ഓരോരുത്തരും അവരെ വലിയ രൂപത്തിൽ ശ്രദ്ധിച്ചു. പലരും പറഞ്ഞു ഇവരൊക്കെ സമൂഹത്തിലേക്ക് ഇറങ്ങി വരണം, ഈ കുടുക്കിനകത്ത് കുടുക്കിൽ നിന്ന് സ്വയം മോചിതയായിട്ട് അവര് ഈ സമൂഹത്തിൽ വന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞവരുണ്ട്. ഒരു കന്യാസ്ത്രീ ഇത്രമാത്രം ഉജ്ജ്വലമായിട്ട് സംസാരിക്കാൻ കഴിയും, ആരെയും അവർ ഭയപ്പെടാറില്ല. ചോദ്യങ്ങൾക്ക് മുഴുവൻ കൃത്യതയോടുകൂടിയുള്ള മറുപടി, ഇതൊക്കെ നമ്മൾ കേട്ടതാണ്. നമ്മളവരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അതേസമയം അവര് ഈ പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും നോട്ടപ്പുള്ളിയായിട്ട് മാറുകയും ചെയ്തു കേട്ടാ. എല്ലാറ്റിനും ഒടുവില് സിസ്റ്റർ അനുപമ. ആ സിസ്റ്റർ എന്ന് പറഞ്ഞ മുൾക്കിരീടം അത് തലേന്ന് ഊരി അങ്ങോട്ട് വെച്ചു, ഇതാ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവരെ കയ്യിലിട്ട് കൊടുത്ത തിരുമോതിരം അത് ഒരു ഊരി വലിച്ചെറിഞ്ഞു.
ഏതായാലും അവര് ഉള്ളോണ്ട് പറയുന്നുണ്ടാവും, ഇനിയും ഒരു അഭയ ആകാൻ സമയമായി. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ അഭയമാരെ സൃഷ്ടിക്കണമല്ലോ. ഇനി അടുത്ത അഭയ ആകാൻ ഞാൻ തയ്യാറില്ല. അത് തീരുമാനം എടുത്തിട്ടുണ്ടാവണം. ഏതായാലും എനിക്ക് പറയാനുള്ളത്, എൻ്റെ ചിന്തകൾ ശരിയാണെങ്കിൽ ഇതൊരു തുടക്കമാണ്. അതിനകത്ത് ശ്വാസം മുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ജീവിതം അരക്ഷിതാവസ്ഥയിലാണ്, മാറ്റി ചവിട്ടാൻ ഇടമില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതൊരു പ്രചോദനമാണ്. മിക്കവാറും അധികം താമസിയാതെ ഒരു കുത്തൊഴുക്കുണ്ടായിരിക്കും അവിടെ നിന്ന്. കന്യാസ്ത്രീ സമൂഹത്തിൽ കുത്തൊഴുക്കുണ്ടായിരിക്കും. ഏതായാലും ഇത്തരണത്തിൽ ഒന്നേ പറയാനുള്ളൂ, സിസ്റ്റർ അനുപമ, അതല്ലെങ്കിൽ അനുപമ പെങ്ങൾ, അനുപമ ചേച്ചി, അവരുടെ ഭാവി ജീവിതം സുസുന്ദരമാകട്ടെ, സുഭദ്രമാകട്ടെ, സുഖപൂർണമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നമസ്കാരം.